നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
ഉപജീവനത്തിനായി ഓട്ടോറിക്ഷ ഓടിക്കാനിറങ്ങിയ യുവതിയെ മറ്റ് ഡ്രൈവർമാർ അധിക്ഷേപിച്ചതായി പരാതി. തിരുവനന്തപുരം വർക്കലയിലാണ് സംഭവം. അയിരൂർ സ്വദേശി സജിതയാണ് ഇത് സംബന്ധിച്ച് വർക്കല പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. സംഭവം നടന്ന് നാല് ദിവസം പിന്നിടുമ്പോഴും പോലീസ് ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല എന്നും സജിത പറയുന്നു.
മുപ്പത്തെട്ട് വയസ്സുള്ള ഞാൻ ബിരുദധാരിയും ടി ടി സി പാസ്സായതും ടി ടി സി പാസ്സായതും Thiruvananthapuram L P S T rank ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു ഉദ്യോഗാർത്ഥിയാണ്. പതിനേഴ് വർഷമായിട്ട് ഞാൻ ഗവൺമെൻറ് സ്കൂളിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. ഇപ്പോൾ അഞ്ചാറ് മാസമായി എനിക്കെൻ്റെ ജോലി നഷ്ടപ്പെട്ടു. സാമ്പത്തികമായി നല്ല രീതിയിൽ എനിക്ക് ബുദ്ധിമുട്ടായപ്പോഴത്തേക്ക് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയായ സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ തുടങ്ങുന്ന ഒരു ഇലക്ട്രിക് ഓട്ടോ എനിക്ക് യൂണിയൻ ബാങ്കിൽ നിന്നും ലോൺ മുഖാന്തരം എടുക്കാൻ കഴിഞ്ഞു. യൂണിയൻ ബാങ്കിൽ നിന്നും ലോൺ കിട്ടുകയും ഞാനൊരു ഇലക്ട്രിക് ഓട്ടോ എടുക്കുകയും ചെയ്തു. എൻ്റെ ആദ്യമൊക്കെ ഓടുമ്പോൾ എനിക്ക് അറുപത് രൂപ മുപ്പത് രൂപ ഓട്ടോക്ക് ചാർജ് കിട്ടുമായിരുന്നുള്ളൂ. മിക്ക ദിവസങ്ങളിലും ഓട്ടം കിട്ടാത്ത ദിവസം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓട്ടം എനിക്ക് ഒരു മാസം പതിനായിരം രൂപയ്ക്കടുത്ത് അടവുണ്ട്. അപ്പം സ്ഥിരം നല്ല ഓട്ടം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അടവ് നടക്കത്തില്ല. എൻ്റെ ജീവിതം നല്ല രീതിയിൽ ബുദ്ധിമുട്ടായി. അങ്ങനെ ഞാൻ ഓട്ടം കിട്ടാൻ വേണ്ടിയിട്ട് ഓട്ടം കിട്ടുന്ന സ്ഥലമായ വർക്കല ഹെലിപ്പാഡ് ടൂറിസ്റ്റുകൾ ഓട്ടം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഹെലിപ്പാഡ് എൻ്റെ ഓട്ടോയുമായിട്ട് വന്നു. അവിടെ എനിക്ക് ഒരുപാട് എനിക്ക് ഒരു സ്ത്രീയെ അപമാനിക്കുന്ന രീതിയിലുള്ള സാഹചര്യമാണ് അവിടുത്തെ ഒരു കൂട്ടം ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സ് എന്നോട് പെരുമാറിയത്. ഞാൻ എൻ്റെ നിസ്സഹായ നിസ്സഹായ നിസ്സഹായാവസ്ഥ അവരോട് ഞാൻ പറഞ്ഞു. പക്ഷേ അവർ അവരുടെ വീട്ടിലും അമ്മയും ഭാര്യയും പെങ്ങന്മാരും ഒന്നും ഇല്ലേ എന്തോ, അവർ ആ രീതിയിൽ ഒരു പരിഗണനയും എനിക്ക് തന്നില്ല. അവർ എന്നെ ഒരു സ്ത്രീയെന്നുള്ള പരിഗണന പോലും തരാതെ എന്നെ അവിടെ ഇട്ട് മാനം അപമാനിച്ചു. അതിൽ കൂട്ടത്തിൽ ഒരുത്തൻ എന്നോട് പറഞ്ഞു, ഓട്ടോ ഓടിച്ചിട്ടല്ല ജീവിക്കാനുള്ളത്, നിനക്ക് ജീവിക്കാനുള്ള അത് മറ്റേ പണിക്ക് ഇറങ്ങി പോകാമെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് അറിയാൻ മേല ഞാൻ എന്തൊക്കെയാണ് അവിടെ അപമാനിക്കാൻ അപമാനിക്കാൻ കേൾക്കേണ്ടി വന്നത്. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു നിൻ്റെ പിറകിൽ ആരുണ്ടെങ്കിലും എനിക്കൊന്നുമില്ല, അവിടുത്തെ ഇവിടുത്തെ മോട്ടോർ ബഹുമാനപ്പെട്ട മോട്ടോർ വകുപ്പിനെ വകുപ്പിലെ ഉദ്യോഗസ്ഥരെയും അവർ അപമാനിച്ചു. അവൻ്റെ തന്ത വന്നാൽ കൂടിയും നിന്നെ ഇവിടെ കയറ്റത്തില്ല. ഞാൻ അവസാനം എനിക്ക് കരയാനേ പറ്റുള്ളൂ. ആ കൂട്ടം കൂടി നിന്ന് ഒരാൾ പോലും എനിക്ക് വേണ്ടിയിട്ട് ഒന്നും സംസാരിച്ചില്ല. അവരെൻ്റെ അവിടെ നിന്ന രണ്ട് മൂന്ന് ടൂറിസ്റ്റുകൾ എൻ്റെ ആട്ടോയിൽ കയറാൻ വന്നപ്പോൾ അവരെ ആട്ടി ഓടിച്ചു. എൻ്റെ ആട്ടോയിൽ അവർ നല്ല രീതിയിൽ അടിച്ചു. ഒരു മുപ്പത് രൂപ ഓട്ടം മുപ്പത് രൂപ ഓട്ടമായിരിക്കും അവരെനിക്ക് എനിക്ക് കയറാനായിട്ട് വന്നത്. ആ ഓട്ടം പോലും അവരെടുക്കാൻ എന്നെ സമ്മതിച്ചില്ല. ഞാൻ അവരോട് പറഞ്ഞു, ചേട്ടാ ഞാൻ കുറച്ച് സമയം മാത്രമേ ഓടത്തുള്ളൂ, അതിനുള്ള അവസരമെങ്കിലും തരാമെന്ന് ചോദിച്ചിട്ട് അവരെനിക്ക് തന്നില്ല. അവരിവിടുന്ന് കടന്നോളാൻ പോന്നു. ഞാൻ സഹികെട്ട് ഞാൻ അവിടുന്ന് ആട്ടോയും എടുത്തുകൊണ്ട് ഇറങ്ങിയപ്പോൾ അവർ കൈയടിച്ച് കൂകി വിളിച്ച് ആക്രോശിച്ചു. ഒരു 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 പെണ്ണാണെന്നുള്ള ഒരു പരിഗണനയും തന്നില്ല. എൻ്റെ കരച്ചിലിൻ്റെ മുന്നിൽ അവരൊന്നും കണ്ടില്ല. ഞാൻ നിങ്ങൾ എൻ്റെ ബഹുമാനപ്പെട്ട നീതിപീഠമേ, ഞാൻ നിങ്ങളോട് ചോദിക്കുക, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഈ ടൂറിസത്തിൽ അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ഒരു ഇലക്ട്രിക് ഓട്ടോ എടുത്തുകൊണ്ട് പോയി ഞാൻ ഓടാൻ ചെന്നതാണോ തെറ്റ്? അതോ ഞാൻ ഒരു സ്ത്രീ ആയതാണോ ഞാൻ ചെയ്ത തെറ്റ്? എനിക്ക് ഞാൻ ഇവിടെ നിന്നും എനിക്കിത് സഹിക്കാൻ പറ്റാതെ ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് സി ഐ സാറിനോട് നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചു. സാറതിൽ മേൽ നടപടി എടുക്കാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എടുക്കുമെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് എന്തായാലും നീതി കിട്ടണം.
കഴിഞ്ഞ പതിനേഴ് വർഷമായി വിവിധ സ്കൂളുകളിലായി ദിവസവേതനാടിസ്ഥാനത്തിൽ അധ്യാപികയായി ജോലി നോക്കി വരികയായിരുന്നു സജിത. പല സ്കൂളുകളിലും അധ്യാപക നിയമനം വന്നതോടെ ജോലി നഷ്ടപ്പെട്ടു. എൽ പി എസ് ലിസ്റ്റിലുള്ള സജിതയ്ക്കാകട്ടെ നിയമന ഉത്തരവ് വരാറായിട്ടില്ല. മൂന്ന് മാസം മുമ്പ് ഭർത്താവ് വിദേശത്ത് ജോലിക്കായി പോയെങ്കിലും ഇനിയും ജോലി ശരിയായിട്ടില്ല. മൂന്ന് കുട്ടികളുടെ വിദ്യാഭ്യാസവും വീട്ടുചിലവും താങ്ങാൻ കഴിയാതെ വന്നതോടെയാണ് സർക്കാർ പദ്ധതി പ്രകാരം ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് ഇലക്ട്രിക് ഓട്ടോറിക്ഷ വാങ്ങിയത്. ഏപ്രിൽ ഒന്നാം തീയതി മുതൽ വീടിനടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷയുമായി എത്തിയെങ്കിലും ഓട്ടം ലഭിക്കാത്ത ദിവസങ്ങളായിരുന്നു ഏറെയും. മാസം പതിനായിരം രൂപയോളം ബാങ്കിൽ തിരിച്ചടയ്ക്കണം. തുടർന്ന് സുഹൃത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഓട്ടോറിക്ഷയുമായി സജിത വർക്കലയിൽ സവാരിക്കിറങ്ങിയത്. വിദേശികളേറെ വന്നു പോകുന്ന വർക്കല ഹെലിപാഡിൽ വനിതാ ഓട്ടോറിക്ഷയിലില്ലെന്ന് മനസ്സിലാക്കിയാണ് സജിത അവിടേക്കെത്തിയത്. വർക്കല ഹെലിപാഡ് സ്റ്റാൻഡിലെ ഒരു കൂട്ടം ഡ്രൈവർമാർ സജിതയെ തടയുകയും പൊതുസ്ഥലത്ത് വെച്ച് അധിക്ഷേപിച്ച് സംസാരിക്കുകയും അസഭ്യവർഷം നടത്തുകയും ചെയ്തതായാണ് പരാതി. ഓട്ടോറിക്ഷയിൽ കയറാനെത്തിയ വിദേശ വനിതകളെയും ഓട്ടോ ഡ്രൈവർമാർ തടഞ്ഞു. തുടർന്ന് സജിത വർക്കല പോലീസ് സ്റ്റേഷനിലെത്തി സി ഐയോട് കാര്യങ്ങൾ ബോധിപ്പിക്കുകയും പരാതി നൽകുകയും ചെയ്തു. ഉടൻ നടപടിയെടുക്കുമെന്ന് പറഞ്ഞ് സജിതയെ മടക്കി അയച്ചുവെങ്കിലും ഇനിയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. തന്നെ പൊതുജനങ്ങളുടെ മുന്നിൽ വെച്ച് അപമാനിച്ച ഓട്ടോ ഡ്രൈവർമാർക്കെതിരെ നിയമ നടപടികൾ ഉണ്ടാകണമെന്നതാണ് ഈ അധ്യാപികയുടെ ആവശ്യം.
ഈ കഴിഞ്ഞ മൂന്നാല് ദിവസത്തിന് മൂന്നാല് ദിവസം അതിനകത്ത് വെച്ച് വർക്കല വളരെ നാണം കെട്ട രീതിയിലുള്ള ഒരു വാർത്തകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു സ്ത്രീക്ക് സ്വയം സ്വയം തൊഴിലായിട്ടുള്ള ഒരു ഓട്ടോറിക്ഷ ഓട്ടി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് വർക്കലയിൽ ഹെലിപ്പാടി കഴിഞ്ഞ ദിവസം നടന്നത്. യൂണിയൻ്റെ പേരും പറഞ്ഞ ആൾക്കാർ ഭീഷണിപ്പെടുത്തി, അല്ലെങ്കിൽ മറ്റുള്ള ഓട്ടോ ഓട്ടോക്കാർ ഒരു സ്ത്രീ എന്നുള്ള പരിഗണന ഇല്ലാതെ ഒരു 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 സ്ത്രീനെ ഉപജീവനം നടത്താൻ വേണ്ടിയിട്ട് സമ്മതിക്കാത്ത രീതിയിലുള്ള എന്ത് പ്രവർത്തനമാണ് ഇവിടെ ചെയ്യുന്നത്? അപ്പോൾ ഇത് വളരെയധികം വിഷമമുള്ള കേസാണ്. ഒരു സ്ത്രീ ജീവിക്കാൻ വേണ്ടിയിട്ടൊരു ഓട്ടോയും കൊണ്ട് വന്നിട്ട് അവർക്ക് ഓടാൻ പറ്റുന്നില്ല, അവരെ ഭീഷണിപ്പെടുത്തി ഓട്ടിക്കുക, അവരെ വളരെ മോശമായ രീതിയിലുള്ള സംസാരങ്ങൾ സംസാരിക്കുന്നത്, അതൊക്കെ ശരിയല്ല.